ആരെങ്കിലും?
So such things happen.
Hello friends, Micu Rock Nas ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ട്രിവാൻഡ്രത്തെ മാൾ ഓഫ് ട്രാവൻകൂറാണ്. മാൾ ഓഫ് ട്രാവൻകൂറിൽ ദാ കാണുന്ന ബുക്ക് ഫെസ്റ്റ് തുടങ്ങിയിട്ട് ഇന്ന് നാല് ദിവസമായിട്ടുണ്ട്. ബുക്ക് ഫെസ്റ്റ് വളരെയധികം യൂസ്ഫുൾ ആകുന്ന ഒരു ഫെസ്റ്റിവൽ എന്നിരിക്കെ ബുക്സിനെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാർ മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. പബ്ലിക് മാക്സിമം വരണം എന്നുള്ളത് തന്നെയാണ് എൻ്റെയും ഒരു ആവശ്യം. ബുക്സ് നമുക്ക് ആവശ്യമുള്ളത് ഇവിടെ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. എല്ലാതരം ബുക്സുകളും, പ്രത്യേകിച്ചും കേരളത്തിലെ ബുക്സുകൾ, എസ്പെഷ്യലി കവിത ആയാലും ശരി, കവിതാ സമാഹാരം, അതുകൂടാതെ എന്തൊക്കെ ഷോർട്ട് സ്റ്റോറീസ്, സ്റ്റോറീസ്, അങ്ങനെ എല്ലാ സംഭവങ്ങളും നമ്മുടെ കേരളത്തിലായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതുണ്ട്. അതുകൂടാതെ തന്നെ ഇൻ്റർനാഷണൽ ലെവലിലുള്ളതുമുണ്ട്. അങ്ങനെ എല്ലാ ഐറ്റംസിലുണ്ട്. ഓരോ ദിവസം വന്നിട്ട് രണ്ട് മൂന്ന് ഓതേഴ്സിനെ കൊണ്ടുവന്നിട്ട് അവരുടെ ആയിട്ടുള്ള കുറേ എക്സ്പീരിയൻസിലൊക്കെ ആണെങ്കിൽ ഷെയർ ചെയ്യുന്ന ഒരു അനുഭവം ഇവിടെ ട്രിവാൻഡ്രം മാൾ ഓഫ് ട്രാവൻകൂറിലാണെങ്കിൽ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോ ബുക്സുകളാണെങ്കിൽ ഞാൻ എടുത്ത് കാണിക്കുന്നില്ല. പക്ഷേ എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഓതേഴ്സിൻ്റെയും എല്ലാതരം ബുക്സുകളും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതും അതിൻ്റെ എം ആർ പി റേറ്റിൽ നിന്നും കുറഞ്ഞ നിരക്കിൽ തന്നെ ഇവിടെ ആയിട്ടുള്ള കുറേ ഓഫേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഓഫേഴ്സിൻ്റെ കാര്യത്തിൽ തന്നെ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഞാനിന്ന് നാലാമത്തെ ദിവസം വന്നതിൻ്റെ പേരിൽ അത്യാവശ്യം ഇവിടെ ഒരു ക്രൗഡ് ഉണ്ടായിരുന്നു. എസ്പെഷ്യലി ഞാൻ വന്നത് സൺഡേ ആയതിൻ്റെ പേരിലും നല്ല രീതിയിലുള്ള ഒരു ക്രൗഡ് ഉണ്ടായിരുന്നു. മാൾ ഓഫ് ട്രാവൻകൂറിലെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ടാണ് ഈ ഒരു എക്സ്പോ നടക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ഫെസ്റ്റിവൽ, ബുക്സിൻ്റെ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നത്. ഈ ഒരു കാലഘട്ടങ്ങളിൽ എസ്പെഷ്യലി ടു തൗസൻഡിന് ശേഷമുള്ള കാലഘട്ടങ്ങളിൽ കൂടുതലായിട്ടും സോഷ്യൽ മീഡിയ കുറച്ച് കൂടുതലായിട്ട് ആക്റ്റീവായിട്ട് വരുന്നുണ്ട്. ടു തൗസൻഡ് ഫൈവിന് ശേഷം ആക്റ്റീവായിട്ട് വരുന്നുണ്ട്. അതിന് മുമ്പൊക്കെ, അതായത് എൻ്റെ ചെറുപ്പകാലത്തിലൊക്കെ ഞാൻ ആശ്രയിച്ചിരുന്നത് ബുക്സിനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ പഠിച്ച് കോളേജ് ലൈഫൊക്കെ ഏകദേശം തീരാറായ സമയത്താണ് ഈ ഒരു സോഷ്യൽ മീഡിയയുടെ ആ ഒരു കടന്നു വരവ്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ജനറേഷൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഈ ബുക്സിനെ പറ്റി വലിയ രീതിയിലുള്ള ഒരു ടച്ചപ്പ് ഇല്ല, അല്ലെങ്കിൽ ആ ഒരു ടച്ചില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാവുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഫാക്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ബുക്സിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അല്ലെങ്കിൽ ബുക്സ് വളരെയധികം ആ ഒരു കാഴ്ചപ്പാടിൽ സോഷ്യൽ മീഡിയയും കാട്ടി വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതൊക്കെയാണ് നമുക്കിവിടെ വരുന്ന സമയത്താണെങ്കിൽ അതിനെപ്പറ്റി മനസ്സിലാക്കി തരാനും, അതുകൂടാതെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വലിയ വലിയ ഓതേഴ്സിനെയൊക്കെ കൊണ്ട് അവരുടെ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യുന്ന ഒരു ചെറിയൊരു ഇൻ്റർവ്യൂ സെഷൻസ് ഒക്കെ ആണെങ്കിൽ ഇവിടെ ഉണ്ട്. അതുകൂടാതെ തന്നെ പബ്ലിക്കിനെയും കൂടെ കുറച്ച് കൂടെ ആ ഒരു പബ്ലിക്കിൻ്റെ ഒരു കോർഡിനേഷനോടൊപ്പം തന്നെ ഒരു ചെറിയ രീതിയിലുള്ള ഫങ്ഷൻസ് ഒക്കെ ആണെങ്കിൽ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാനിന്ന് വീഡിയോസ് എടുത്തത് ട്വൻറ്റി ഫോർത്തിനാണ് എടുത്തത്. ട്വൻറ്റി ഫോർത്തിലുള്ള ആ ഒരു മനോഹരമായിട്ടുള്ള വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഒരു ദിവസം മാത്രമുള്ളൂ, അതായത് ട്വൻറ്റി ഫിഫ്തിനാണ് ലാസ്റ്റ് ഡേ. മാൾ ഓഫ് ട്രാവൻകൂറിലാണ് ഈ ഒരു ഫെസ്റ്റ് നടക്കുന്നത്. എൻട്രി ഫീസ് ഒന്നുമില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള ബുക്സ് ഒക്കെ ആണെങ്കിൽ ഇവിടെ വന്നിട്ട് വാങ്ങിച്ചിട്ട് പോകാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഒരു റെഫറൻസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ആ, പറ്റും എന്നുള്ളത് ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. ഇവിടെ ഒരു ചെറിയൊരു ബോക്സ് അല്ലെങ്കിൽ ചെറിയൊരു കണ്ടെയ്നർ വെച്ചിട്ടുണ്ട്. ആ, ആ ഒരു കണ്ടെയ്നറിൽ നമുക്ക് ആവശ്യമുള്ള ബുക്സും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് പോകാം. കുഴപ്പമില്ലാത്ത രീതിയിലാണെങ്കിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ട്രിവാൻഡ്രത്ത് ഇതുപോലുള്ള ഇഷ്ടംപോലെ ബുക്ക് ഫെസ്റ്റിവൽ വരണം എന്നുള്ളത് തന്നെയാണ് നിങ്ങളുടെ എല്ലാവരുടെയും പോലെ തന്നെ എനിക്കും ആഗ്രഹമുണ്ട് കേസ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ഒരു ഫെസ്റ്റിവൽ മാക്സിമം നിങ്ങളുടെ ആയിട്ടുള്ള ഒരു സപ്പോർട്ടും കൊടുത്ത് ഒരു പ്രോത്സാഹനം കൊടുക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇതുപോലുള്ള പുതിയ പുതിയ ഇൻട്രസ്റ്റിംഗ് ആവുന്നതും എസ്പെഷ്യലി ഇൻഫർമേഷൻ കൺവേ ചെയ്യുന്നതുമായിട്ടുള്ള വീഡിയോസുകൾ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവർക്കും signing off by your Migdad Micu Rock, bye from Mall of Travancore, Trivandrum.